അടുത്തത് സതിയെ കുറിച്ച് വിവരിക്കുക രാമണ്ണന്റെ ഭാര്യയാണ് സതി എന്റെ മാമിയുടെ പേരും സതി എന്നാണ് അല്ലേ അമ്മയുമായി പണ്ട് ചുവന്ന സാരിയുടെ പേരിൽ സതിമാമി വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ കുഴപ്പമില്ല പണ്ട് ദൂരദർശനിലുള്ള ഒരു സീരിയലിന്റെ പേരും ആ നമുക്ക് കാണാൻ പറ്റുന്നില്ല വരെ പ്രിപ്പയർ ചെയ്തിട്ട് റെഫർ സതിട്ടാണ് എഴുതി വെച്ചത് ഓ സോ ടാലന്റ് സോ ടാലു സതിമാമിയുടെ മോനെ എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് സാർ സാർ കനിയണം കഴിയണം Tamam mı?